Hello friends, welcome to Nitz Online. Nitz Online പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
പുതിയ വീഡിയോ സ്വാഗതം.
നമ്മുടെ ഈ വർഷത്തെ രണ്ടാമത്തെ ട്രിപ്പാണ്. ആദ്യത്തെ ട്രിപ്പ് നമ്മളെവിടെ പോയാര്? അയ്യോ ഞാൻ മറന്നു, കൊടൈക്കനാലല്ല, ആ വാഗമൺ, വാഗമൺ കുട്ടിക്കാനം, കുട്ടിക്കാനത്താണ് പോയത്.
കൊടൈക്കനാൽ.
ഈ വർഷത്തെ രണ്ടാമത്തെ ട്രിപ്പാണ്. ചെറിയൊരു ട്രിപ്പാണ് നമ്മുടെ കന്യാകുമാരിയിലോട്ട്, ട്രിവാൻഡ്രം ടു കന്യാകുമാരി, രണ്ട് ദിവസം. ഇന്ന് പതിനാറാം തീയതിയാണ്. ഇന്നലെ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആയിരുന്നു. ഇന്നലെ ആക്ച്വലി വിട്ടാണ് നമ്മൾ കന്യാകുമാരിയിലോട്ട്. പക്ഷെ വസുവിന് ഇന്ന് ആ തന്നെ വസുവിന് ഇന്ന് സ്പോർട്സ് ഡേക്ക്
ഇന്ന് സ്പോർട്സ് ഡേ ആയിരുന്നു ഗൈസ്.
ആ ആ
എന്നിട്ട് ഇന്നലെ രാത്രി നമ്മുടെ ഗ്രൂപ്പിൽ വന്നേക്കണം ഇന്ന് സ്പോർട്സിലാണ്.
ആ
പിന്നെ നമ്മള് ഇന്ന് രാവിലെ തന്നെ തിരിച്ചു. പക്ഷെ മൂന്ന് മണിക്ക് ഇറങ്ങാന്ന് വിചാരിച്ച് പിന്നെ എന്റെ ഉറക്കം കാരണം
ഉഫ് ഉഫ് ആ ശരി ശരി, ഞാൻ പറയട്ടെ, ഞാൻ കഥ പറയാം, ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം.
ആറേ
അതായത് നമ്മൾ പതിനഞ്ചാം തീയതി പോകാനായിട്ട് ഇരുന്നത്. പക്ഷെ വസു പറഞ്ഞ് വസുവിന് സ്പോർട്സിൽ പോയേ പറ്റുള്ളൂ. സ്പോർട്സിന് പോയി വസുവിന്റെ കൂട്ടുകാരെല്ലാം അപ്പ് അപ്പ് ആരവ് എന്ന് പറയും, അതുകൊണ്ട് പോയേ പറ്റുള്ളൂ. അപ്പൊ ഞാനും കരുതി ആ എന്തായാലും കുഴപ്പമില്ല പോട്ടെ, നമുക്ക് പതിനേഴാം തീയതി അതായത് ശനിയാഴ്ച പോവാന്ന്.
അത് കഴിഞ്ഞ വർഷമാണ് പറഞ്ഞത്. അപ്പം
അപ്പൊ ഇന്നലെ രാത്രി നമ്മൾ സിറ്റിയിലൊക്കെ പോയി വസുവിന് ഡ്രോയിങ് ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ആര്യ ഫോൺ നോക്കിയപ്പോഴാണ് സ്പോർട്സ് ഡേ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇന്ന് തിരിക്കാന്ന്. അങ്ങനെ ഇന്ന് രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ശരിക്കും ഒരു രണ്ട് മണിക്കൂറൊക്കെ ഉള്ളൂ കന്യാകുമാരിയിലോട്ട്. പക്ഷേ നമ്മൾ ഇടയ്ക്ക് നിർത്തി, എന്താടാ
ഞാൻ കാര്യം
നിക്ക് ഞാൻ പറയട്ടെ, നിർത്തിയിട്ടൊക്കെ വരുമ്പോ വൈകുന്നേരമാവും. വൈകുന്നേരമാണ് നമ്മൾ എത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് padmanabhapuram പാലസിന്റെ അടുത്താണ്. സമയം ഇപ്പൊ പതിനൊന്ന് മണിയായി. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരാളും കൂടി ഉണ്ട്.
ഒരാളും കൂടി ഉണ്ട് നമ്മൾ.
ജാനു, ജാനു ഉറക്കമൊക്കെ എണീറ്റിട്ടിരിക്കുകയാണ്.
ഡ്രസ്സ് കൈ മാറ്റണം. ഇല്ല, മുടി മുടി ചെയ്യണം ഞാൻ.
ഹലോ, മുടി ചെയ്യണം, റെഡി ആവണ് ജാനു. ഹായ് ജാനു.
ഹായ്.
ഇല്ല ഇല്ല ഇല്ല. ആ പിന്നെ പണ്ട് ബസ് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ padmanabhapuram പാലസിൽ വന്ന് കരഞ്ഞ് നിലവിളിച്ച തിരിച്ചു.
എനിക്ക് ഓർമ്മയില്ല.
അതായത് ഒരു മൂന്ന് മാസം പ്രായമുള്ളപ്പോ ഇതിനകത്ത് കയറി ഭയങ്കര ചൂടൊക്കെ എടുത്ത് വസുവിന് ചൂട് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ ഫുൾ കണ്ടൊന്നുമില്ല, തിരിച്ചിറങ്ങി വസുവിന്റെ ഡ്രസ്സൊക്കെ ഊരി വസുവിനെ കുളിപ്പിച്ച് ഈ ഈ ഇവിടെ തന്നെ ഈ ഒരു വഴി തന്നെ. അപ്പൊ പാലസിന്റെ വഴി അല്ലെങ്കിൽ എൻട്രൻസ് അവിടെയാണ്, ഫ്രണ്ടിലാണ്. നമ്മൾ സൈഡിൽ കൂടി ഒരു വഴി ഇതാ ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് എല്ലാ വണ്ടികളും പാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ രസകരമായ ഒരു കാര്യം, നമ്മളിതാ എൻട്രൻസിൽ ഒരു പാർക്കിംഗ് ഫീസ് കൊടുക്കേണ്ടി വന്നു. അമ്പത് രൂപയാണ് parking fee, vehicle entry fee എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു അകത്ത് എന്തെങ്കിലും ടിക്കറ്റ് എടുക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞത് ഇത് തമിഴ്നാടിന്റെ ടിക്കറ്റാണ് ഈ അമ്പത് രൂപ, അകത്ത് കേരളയുടെ ടിക്കറ്റ് എടുക്കേണ്ടി വരും, കേരള ഗവൺമെന്റിന്റെ ടിക്കറ്റ് എടുക്കേണ്ടി വരുമെന്ന്. അതായത് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണെങ്കിലും ഫുൾ നടത്തിപ്പവകാശവും എല്ലാം ഈ കൊട്ടാരത്തിന്റെ ഫുൾ അവകാശവും നമ്മുടെ കേരള ഗവൺമെന്റിന്റെ കയ്യിലാണ്. അതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്. അപ്പോ ഈ എൻട്രൻസിന്റെ അവിടെ കാറ് കയറ്റാൽ അല്ലെങ്കിൽ വെഹിക്കിൾ എൻട്രി എന്നും പറഞ്ഞ അവരൊരു ഫീസ് മേടിക്കുന്നുണ്ട് അമ്പത് രൂപ. അത് തമിഴ്നാട് സർക്കാർ. ഇനി അകത്ത് കയറുമ്പോൾ ഒരു ഫീസുണ്ട്, എനിക്ക് തോന്നുന്നു അഡൽട്സിന് നാൽപ്പത് രൂപയാണ്. അത് എത്രയെന്ന് അറിയില്ല, നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് കേരള ഗവൺമെന്റിന്റെ ഫീസാണ്. അങ്ങനെ രണ്ട് രീതിയിലാണ് ഇവിടെ ഫീസും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, ഇനി പറഞ്ഞ് നീട്ടുന്നില്ല.
മണി പതിനൊന്നായി. നമുക്ക് അകത്തോട്ട് കയറാം. രണ്ട് സൈഡിലും കടകളാണ്. ഒരുപാട് ഫാൻസി ഐറ്റംസ് കിട്ടും ഇവിടെ. കുറേ വെറൈറ്റി ഐറ്റങ്ങളുണ്ട്. ഇതാണ് പാലസിൻ്റെ എൻട്രൻസ്, padmanabhapuram kottaram. ഏകദേശം നാനൂറ് കൊല്ലം പഴക്കമുണ്ട് ഈ കൊട്ടാരത്തിന്. അവിടെ ആയിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ആദ്യം നമ്മുടെ ചെപ്പലെല്ലാം ഇവിടെ കൊടുക്കണം. ഒരു ജോഡി ചെപ്പലിന് രണ്ട് രൂപയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് പോവാം. ഇതോ അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ഗൂഗിൾ പേ ഒന്നും എടുക്കത്തില്ല, കാശ് മാത്രമേ എടുക്കത്തുള്ളൂ. അഡൽട്ടിന് നാൽപ്പത് രൂപയാണ്, ചിൽഡ്രൻ പത്ത് രൂപ. യെസ്, the Monday holiday ആണ്, അത് നമുക്കറിയില്ലായിരുന്നു. പിന്നെ ടിക്കറ്റ് ടൈമിങ്സ് ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ടര വരെയും പിന്നെ രണ്ട് മണി തൊട്ട് നാലര വരെയാണ്. അവർ വീണ്ടും എടുത്ത് പറഞ്ഞിട്ടുണ്ട് ക്യാഷ് പേയ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന്.
Ticket
mobile ക്യാമറയൊക്കെ ചോദിക്കുന്നുണ്ട്, ഇരുപത് രൂപ കൊടുക്കണോ എന്തോ അറിഞ്ഞുകൂടാ. അപ്പോൾ ഗൈസ്, ഇതാണ് മന്ത്രശാല. രാജാവ് നടുക്കിരുന്ന് തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നത് ഇവിടെയാണ്. ഇതാണ് ഇവരുടെ ഊട്ടുപുര. ഏകദേശം രണ്ടായിരം പേർക്കോളം സദ്യയും ഭക്ഷണമൊക്കെ ഇവിടെ കൊടുത്തിരുന്നു. പണ്ടത്തെ ടോയ്ലറ്റാണ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഇതാണ് പണ്ടത്തെ toilet.
please don't
sit here എന്ന്.
hi.
ആയുധശാലയും കാവൽ ഗോപുരവും.
വെള്ളമുണ്ടോ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ബസ് ഇതാണ് പഴയ കിണർ. ഇവിടെ അടുത്തായിട്ട് പുരാവസ്തു മ്യൂസിയം ഉണ്ട്. അതിൻ്റെ എൻട്രൻസ് അതാണ്. ഇത് പഴയ ലിപിയാണ്. അങ്ങനെ നമ്മൾ കൊട്ടാരമൊക്കെ കണ്ട് തിരിച്ചെത്തി. സമയം ഇപ്പോൾ ഒരു മണിയായി. ഇനി അടുത്ത് എവിടെയെങ്കിലും കഴിക്കാൻ നിൽക്കുക.
പിന്നെ ഗൈസ്,
അത് ഞാൻ പറഞ്ഞിട്ട് നീ പറഞ്ഞു സമ്മതിക്കണം എന്നെ വ്ളോഗ്.
ആ
ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ ഞാൻ വ്ളോഗ് എടുക്കൂല, ഇവനായിരിക്കും വ്ളോഗ് എടുക്കുന്നത്.
Yes guys, super.
nitz online എന്ന് മാറ്റിയിട്ട് വസു ഓൺലൈൻ എന്നാക്കാം.
ആ
ജാനു ഇഷ്ടപ്പെട്ട കൊട്ടാരമൊക്കെ? കുറുക്ക് ജാനു ദാ ഭയങ്കര ജാനുവിടെ കുറുക്കതാ ഇവിടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഭയങ്കര വിഷമത്തിരിക്കുകയാണ് ജാനു.
ഞാൻ അല്ല ഗൈസ്, അപ്പൊ ഇത് ഭയങ്കര വലിയ കെട്ടാണ് കേട്ടോ.
ഉം
എന്റെ കാലൊക്കെ കടിച്ച്. പിന്നെ അവിടെ വലിയ തോക്ക്, ഇത്രയൊക്കെയുള്ള തോക്കുണ്ട്.
തോക്ക ആ വാളല്ലേടാ, തോക്കുണ്ടാ നീ?
ആ
തോക്കുണ്ടായിരുന്നു,
ആ തോക്കുണ്ട് തോക്കുണ്ട്.
തോക്കുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ഞാൻ ഒരു ഐഡിയ പറയാം.
വലുതും ചെറുതും ഉണ്ട്.
നമ്മള് ഇവിടെ എത്തുന്നതിന് മുന്നേ ആയിട്ട് ആര്യ യൂട്യൂബിലൊക്കെ നോക്കി വിക്കിപീഡിയ ഒക്കെ കുറ നോക്കിയിട്ട് കുറച്ച് നോളജ് എടുത്തായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിലാണ് ഇരിക്കുന്നതെങ്കിലും നമ്മുടെ കേരളത്തിന്റെ സ്വന്തമാണ് padmanabhapuram kottaram. ഇതിന്റെ ആദ്യത്തെ പേരെന്ന് പറയുന്നത് കൽക്കുളം പാലസ് അല്ലേ ആര്യ?
കൽക്കുളം.
കൽക്കുളം പാലസ് എന്നായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഒന്നിലാണ് ഇത് ഫുൾ പണിയെല്ലാം കഴിഞ്ഞ് രാജാവ് താമസിക്കാനായിട്ട് തുടങ്ങിയത്. പിന്നെ നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനം എന്ന് അന്ന് പറഞ്ഞിരുന്നത് padmanabhapuram എന്ന സ്ഥലമായിരുന്നു. അതാണിത് അല്ലേ?
യെസ്.
ഉം, ഓ.
ആ എന്നിട്ട് ഈ കൽക്കുളം പാലസ് അന്നുണ്ടായിരുന്ന രാജാവ്, അന്നല്ല അതൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ആയിരത്തി എഴുന്നൂറൊക്കെ ആയപ്പോ അന്നത്തെ മാർത്താണ്ഡവർമ്മയോ ആരാണ് അറിയാമോ?
എന്തോ അനിഴം തിരുനാൾ അങ്ങനെ എങ്ങാണ്ടാണ്.
ആ ഏതോ ഒരു രാജാവ് രാജാവ് പത്മനാഭന്, അതായത് ദൈവം പത്മനാഭന് ഇത് സമർപ്പിക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഇത് padmanabhapuram palace എന്ന് അറിയപ്പെട്ടു തുടങ്ങിയത്. ഇത് ഏകദേശം ഒരു ആറര ഏക്കറോളം സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നടന്ന് കാണാനായിട്ടുണ്ട്. പിന്നെ അവർ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വളരെ ക്ലീൻ ആയിട്ട്.
മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയത് വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ ഒളിച്ചും പാത്തും ഒക്കെയാണ് വീഡിയോ എടുത്തത്. ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരു മൊബൈലിന് ഇരുപത് രൂപ വെച്ച് അടയ്ക്കണം. അത് ഞാൻ അടച്ചായിരുന്നു. പിന്നെ ഡി എസ് എൽ ക്യാമറ ഒക്കെ ആണെങ്കിൽ എനിക്കൊന്ന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ എന്തോ അടയ്ക്കണം. അതും വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, ഫോട്ടോ മാത്രമേ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു വീഡിയോ എടുക്കാനായിട്ട് പാടില്ല എന്ന്. അപ്പം ആദ്യം കയറി ചെല്ലുമ്പോൾ എൻട്രൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലൂടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിൽ എവിടെ ആ വിൻഡോന്റെ സ്ഥലത്തൊക്കെ എത്തും അല്ലേ?
ആ
ഏതാ തന്ത്രശാലയോ മന്ത്രശാല?
മന്ത്രശാല.
ഞാൻ എപ്പോഴും തെറ്റിച്ചു.
അപ്പൊ എപ്പോഴും തെറ്റുന്നത് തന്ത്രശ.
അതെ അതെ അതെ. അപ്പോൾ ആ ചെറിയ ഇടനാഴിയിലൂടെ കയറി നമ്മളവിടെ മന്ത്രശാലയിലെത്തും.
പിന്നെ ഗൈസ്
അവിടെയാണ്, ആ അതാണ് കോൺഫറൻസ് ഹാൾ.
കോൺഫറൻസ് ഒക്കെ
അവിടെയാണ് രാജാവ് വരുന്നത്, രാജാവിന്റെ തീരുമാനങ്ങളും എല്ലാം പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബെഡ്റൂമിലോട്ടൊക്കെ പോകും. അവിടെ ഒരു സപ്രപഞ്ച കട്ടിലുണ്ട്. ആ കട്ടിൽ ശരിക്കും ഒരു അറുപത്തിയേഴ് ഇനം ഹെർബൽസും അതിൻ്റെ തടികളും വുഡ്സും എല്ലാം കൂടി ചേർന്നാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് ആ കട്ടില്. ആ കട്ടിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഒരു കല്ലുകൊണ്ടുള്ള കട്ടിലുണ്ടെന്നൊക്കെ വായിച്ചു, പക്ഷെ അത് ഞാൻ കണ്ടില്ല. ആര്യം കണ്ടോ?
കണ്ടില്ല.
ആ അതില്ലായിരുന്നു. പിന്നെ കിണറുണ്ടായിരുന്നു, പിന്നെ കിച്ചൺ ഉണ്ടായിരുന്നു, പിന്നെ കുളപ്പുര ഉണ്ടായിരുന്നു.
ഭയങ്കര ആഴമൊക്കെ
നല്ല അടിപൊളി. അങ്ങോട്ടൊന്നും എൻട്രി ഇല്ല.
പച്ച കുളമായിരുന്നു.
ആ അത് പായലൊക്കെ കയറിയിട്ട്. പിന്നെ രണ്ടായിരം പേർക്ക് അവരെ അന്നം കൊടുത്തിരുന്ന ഒരു ഊട്ടുപുരയുണ്ട്. മുകളിലും താഴെയായിട്ടാണ്. മുകളിലത്തെ നിലയിൽ ഒരു ആയിരം പേർക്കും താഴത്തെ നിലയിൽ ഒരു ആയിരം പേർക്കും ഇരിക്കാവുന്ന അത്രയും കപ്പാസിറ്റി ഉള്ള ഒരു ഊട്ടുപുര ഉണ്ടായിരുന്നു. പിന്നെ കിച്ചണിൽ എനിക്ക് തോന്നുന്നു താഴെ നല്ല കുഴിയൊക്കെ ഇട്ട് മറ്റേ ആട്ടുകല്ലൊക്കെ വെച്ചിട്ടുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ കാര്യം കണ്ടേ?
പിന്നെ വാളി
വാൾ. ആ വാള് കണ്ടു.
സൂ
അടുത്തായിട്ട് ഒരു മ്യൂസിയം പോലെയുണ്ട്. അവിടെ ഒരുപാട് വിഗ്രഹങ്ങളും പിന്നെ പഴയ കോയിൻസ് ഒക്കെ ഉണ്ട്, പിന്നെ ഫോട്ടോസ് ഉണ്ട്.
ഫോട്ടോ.
അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാം.
പെയിന്റിങ്സ് ഉണ്ട്, പെയിന്റിങ്സ്.
പെയിന്റിങ്സ് ഉണ്ട്. പിന്നെ നമ്മൾ കണ്ടത് രാജാവ് ഈ ആളുകളെ മുഖം കാണിച്ചിരുന്ന ഒരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലം നമ്മൾ കണ്ടു. പിന്നെ ഉണ്ടായിരുന്നത്
വിദേശത്ത് നിന്ന് പറഞ്ഞവർക്ക് സ്റ്റേ ചെയ്യാനുള്ള കണ്ടു കണ്ടു കണ്ടു.
അത് കണ്ടോ? ആണോ? അത് വീഡിയോ എടുത്താന്തോ? ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നും കുറെ ക്ലിപ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ കൽമണ്ഡപോ, അത് എന്തായിരുന്നു? നവരാത്രി മണ്ഡപം അല്ലേ?
നവരാത്രി മണ്ഡപം,
ആ നവരാത്രി മണ്ഡപം കണ്ടു.
സരസ്വതി ക്ഷേത്രവും നവരാത്രി മണ്ഡപം.
ഓക്കെ, അതെല്ലാം കണ്ടു. ആര്യ പറഞ്ഞ പോലെ തന്നെ അതെല്ലാം കണ്ടു. ആര്യാണ് പറഞ്ഞത് അത് നവരാത്രി മണ്ഡപമാണ് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ ഇവിടുത്തെ വിശേഷം.
പിന്നെ ഗൈസ് എനിക്ക് എനിക്ക് അവിടെ എൻട്രൻസിന്റെ അവിടെ കുറെ മറ്റേ ഇന്ത്യന്റെ കുറെ സാധനം വെച്ചിട്ടുണ്ട് ഗൈസ്.
ഇനിയുണ്ടോ വിശേഷമുണ്ടോ? ഇന്ത്യ ഉണ്ട്. അത് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് അവിടെ ഫ്ലാഗ് എല്ലാം ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ പക്ഷെ ഇൻഡിപെൻഡൻസ് ഡേ എന്നല്ലായിരുന്നു. എന്നിട്ട് എന്താ
അതവര് ഊരാൻ മറന്നുപോയി, അതാണ്.
ഇന്നലെ ഉയർത്തിയതായിരിക്കും, ഊരി കാണുന്നു.
ഓക്കെ, ആ തീർന്നില്ലേ?
പിന്നെ ഗൈസ് പിന്നെ നമ്മുടെ ഞാൻ കുറെ പടമൊക്കെ വരച്ച് അത് കാണിച്ചു തരാം.
അത് പിന്നെ കാണിക്കാം, അത് നമുക്ക് റൂമിൽ എത്തിയിട്ട് കാണിക്കാം.
ഓക്കെ
നമ്മൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല, അവിടെ ചെന്നിട്ട് എടുക്കാം. അവിടെ ഒരുപാട് ഹോട്ടൽസ് അവൈലബിൾ ആണ്. അപ്പൊ ഇനി നമുക്ക് നേരെ നാഗർകോവിൽ കഴിക്കാനായിട്ട് പോകാം.
ബൈ കൊടു.
നമ്മൾ തേക്കിൻ റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്, ബൈ ഹോട്ടൽ വസന്ത് കൃഷ്ണ. ഇതാ നല്ല തമിഴ്നാട് സ്റ്റൈലിൽ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തു, മൂന്ന് പ്ലേറ്റും. അല്ലാതെ ബസ് ഫുൾ ബിരിയാണി ഒന്നും കഴിക്കാറായില്ല അല്ലേടാ, കൊച്ചുകുട്ടിയാണ് ഇപ്പോഴും. ജാനു ആക്റ്റീവായിട്ട് ഇപ്പോൾ ഉണ്ട്. ജാനു എന്തിരിക്കണം? മുട്ട കഴിക്കണം. ജാനുവിൻ്റെ ഫേവറേറ്റ് ആണ് മുട്ട.
ഗൈസ്, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ചുമന്ന മാങ്ങ? എനിക്ക് കമന്റ് ചെയ്യണേ.
ഓ, ചുമന്ന മാങ്ങല്ലടാ, എഡിറ്റിങ്ങിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇനി കഴിക്കട്ടെ. കഴിച്ചിട്ട് നമ്മൾ നേരെ സുചീന്ദ്രൻ ടെമ്പിളിലോട്ടാണ് പോകാൻ പോകുന്നത്. പിന്നെ ബിരിയാണി ഫിനിഷ് ചെയ്യാം. ഫ്രണ്ട്സ്, ഞാൻ ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പറഞ്ഞാൽ തെറ്റിപ്പോയി. റെസ്റ്റോറൻറ്റിൻ്റെ പേര് തെക്കിനി എന്നാണ്. T H E K K I N Y Y ആണ്. ഞാൻ അപ്പോൾ അതിനെ ജി എന്ന് വായിച്ചിട്ട് തേക്കിങ് തേക്കിങ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ലാസ്റ്റ് ഞാൻ അവരുടെ തന്നെ ചോദിച്ചു എന്താ റെസ്റ്റോറൻറ്റിൻ്റെ പേരെന്ന്. അവരാണ് പറയുന്നത് തെക്കിനി എന്ന്. അപ്പോൾ അങ്ങനെ വായിക്കാതെ ചിലപ്പോൾ എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. ഓക്കെ, അങ്ങനെ അവിടെ നിന്ന് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. സ്പൈസി ഒന്നുമല്ല, എന്നാലും നല്ല തമിഴ്നാട് സ്റ്റൈലിലുള്ള സൂപ്പർ ചിക്കൻ ബിരിയാണി.
ബിരിയാണി എങ്ങനെ?
വസു നന്നായിട്ട് കഴിച്ചു, ആര്യ കഴിച്ചു, പിന്നെ നമ്മുടെ ജാനം കഴിച്ചു. അല്ല, ഹലോ ജാനം, ഇഷ്ടപ്പെട്ടാ ഫുഡ്? ഇഷ്ടപ്പെട്ടാ?
ചോറ് ചോറ്.
ചോറ് ഇഷ്ടപ്പെട്ടാ? ചോറ് ചോറ് ഉം.
ആ, മുട്ട കഴിച്ചാ?
ഉം. അങ്ങനെ മുട്ടയും ചോറൊക്കെ ജാനു അകത്താക്കി. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് സുചീന്ദ്രൻ ടെമ്പിളിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ചിലര് സുചീന്ദ്രം എന്ന് പറയും, എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലുള്ളവർ അതിനെ സുശീന്ദ്രം ടെമ്പിൾ എന്നൊക്കെ പറയും.
നമ്മൾ ശുചീന്ദ്രം തന്നെ.
നമ്മൾ സുചീന്ദ്രം, അതെ സുചീന്ദ്രം. സുചീന്ദ്രം അത് ആക്ച്വലി ഒരു പഞ്ചായത്താണ്. അവിടെയുള്ളൊരു ടെമ്പിളാണ്. അതിൻ്റെ ടെമ്പിളിൻ്റെ പേര് താണുമലയൻ ടെമ്പിളാണെന്ന് തോന്നുന്നു. ഞാൻ വായിച്ചില്ല, വായിച്ചിട്ട് കുറച്ചുകൂടി പറഞ്ഞു തരാം. ഇവിടെ നാല് മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നാല് മണി വരെ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഇപ്പൊ രണ്ടേ മുക്കാലായി സമയം. എന്തായാലും ഇനി അങ്ങോട്ടായിരിക്കും പോകുന്നത്.
ഗൈസ് ഗൈസ്, ആർക്കെങ്കിലും ആർക്കെങ്കിലും ഇങ്ങനെ വിസിലടിക്കാൻ പറ്റുമോ ഗൈസ്?
വരണില്ലല്ലോ, കാറ്റ് മാത്രമല്ലേ.
ആ കാറ്റത്ര വരും. പക്ഷെ എനിക്ക് അടിക്കാൻ വേണ്ട, ഒന്നും കൂടി ചേട്ടാ.
ആ പറ. ഓ പൊളിച്ച്. ആ ഓക്കെ. എന്തായാലും നമ്മൾ ഈ പരിസരത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളിവിടെ നിന്ന് വിടുന്നതായിരിക്കും. നേരെ കന്യാകുമാരിയിലോട്ട് പോകുന്നതായിരിക്കും. നാല് മണിക്കാണ് ഓപ്പണിംഗ് ടൈം. ഇനി രാവിലെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഗൂഗിളൊന്ന് നോക്കുന്നത് നന്നായിരിക്കും.
കാണും, അമ്പലമല്ലേ?
ആ രാവിലെ തുറ തുറക്കും. അപ്പൊ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്?
ഉച്ചക്ക് ഉച്ചക്ക് അമ്പലം കാണും.
പക്ഷെ കഴിക്കാൻ പോയി കാണും. ഓക്കെ, അപ്പൊ എന്തായാലും വൈകുന്നേരം ആയിരിക്കും അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടായിരിക്കും നാല് മണിക്ക് തുറക്കുന്നത്.
അങ്ങനല്ല, എല്ലാ അമ്പലവും അങ്ങനെ തന്നെ.
ആ എന്നാ എല്ലാ അമ്പലവും അങ്ങനെയാണ് ആണ് സുഹൃത്തുക്കളെ, ആണ്.
ആ അതെ.
ഓക്കെ, ഇനിയപ്പം നേരെ സുചീന്ദ്രം കാഴ്ചകളിലോട്ട്. ആ ജാനു പറ. ഓ എന്തോ ആ
എന്തോന്ന് കണ്ടി?
അമ്മ ഞാൻ ഇരുന്നോട്ടെ അവിടെ.
എന്തോന്ന് കണ്ടെന്ന് പറ.
മീനല്ലേ? എന്താണ് ക്ഷീണമായാ? രണ്ടുപേരും കൂടെ അടി കൂടാതെ. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഈ ഹോട്ടലിന്റെ തൊട്ട് ബാക്കിലായിട്ട് കടലാണ്.